നിഷാദിനെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ഇതിന് മുമ്പ് നമ്മളൊരു പ്രോപ്പർട്ടി വീഡിയോ ചെയ്തപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഓണർ നേരിട്ട് വന്ന് സംസാരിച്ച ആദ്യത്തെ വീഡിയോ നിഷാദിൻ്റെ ആയിരുന്നുണ്ട്.
അതെ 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 അതെ
അതിന് തൊട്ട് താഴത്തെ പ്രോപ്പർട്ടി ആയിരുന്നു. അപ്പോൾ ഇതിന് മേളിലേക്ക് ഇപ്പം നമുക്കൊരു പതിനഞ്ച് സെൻറ്റ് വിൽപ്പനയ്ക്കുണ്ട്.
വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ പ്ലോട്ടായിട്ട് വേണമെങ്കിലും നമുക്ക് കൊടുക്കാം.
ആ
അത് എട്ട് സെൻറ്റ് ഏഴ് സെൻറ്റ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം.
അതായത് ടോട്ടൽ പതിനഞ്ച് സെൻറ്റിൽ എട്ട് സെൻറ്റ് ഏഴ് സെൻറ്റ് ആയിട്ട് വേണമെങ്കിൽ കൊടുക്കാം.
പതിനഞ്ച് സെൻറ്റിൽ കൊടുക്കാം.
നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത് തിരുവനന്തപുരത്ത് മംഗലപുരം ജംഗ്ഷന് സമീപമാണ് കേട്ടോ. മംഗലപുരം ജംഗ്ഷനിൽ നിന്ന് നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ അല്ലേ?
ഒരു അഞ്ഞൂറ് മീറ്റർ.
ആ അത്രേ ഉള്ളൂ. ഒരു അകത്തേക്ക് ഒരു രണ്ട് വളവ്, ഞാൻ ജംഗ്ഷൻ കാണിച്ചേക്കാം. ആ ജംഗ്ഷനിൽ നിന്ന് അകത്തേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് വളവ് വാങ്ങി ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞു. നമുക്ക് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് വരുമ്പോൾ നമുക്ക് എന്താണ്, ആ ടെക്നോ പാർക്ക് ഫേസ് ഫോർ തൊട്ടടുത്താണ്.
Technopark Phase ഫോറിൻ്റെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ അതുപോലെ bio three sixty science park അത് അടുത്താണ്.
സയൻസ് പാർക്കും ഏകദേശം ഒരു നാനൂറ്റമ്പത് നാനൂറ്റമ്പത് മീറ്റർ അത്രയേ ഉള്ളൂ ഇവിടെ നിന്ന്.
ഇതെല്ലാം നമുക്കൊരു ഒന്നര കിലോമീറ്റർ അല്ലേ? അതായത് അതിൻ്റെ ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റ് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് വരും.
ഇത് അത് ശരി. ഇത് രണ്ട് സൈഡിലൂടെയും വഴിയുണ്ട്. വസ്തുവിലെ മുകളിലോട്ട് പോയാലും താഴോട്ട് പോയാലും നമ്മളെ ടെക്നോ പാർക്കിലേക്ക് ആക്സസ് കിട്ടുന്ന രീതിയിൽ വഴിയുണ്ട്.
ആ ആ ഇതുവഴിയായാലും നമുക്ക് മെയിൻ റോഡിലെത്താം.
ഇത് ഫാമിലി പ്രോപ്പർട്ടിയാണ്. ഇപ്പോൾ ഫ്രണ്ടിലും താഴെ നമ്മൾ ഉപയോഗിക്കും വഴി.
ആ ഹാ അല്ല, നമ്മളിപ്പോൾ വാങ്ങുന്നവർക്കും ഈ വഴി അങ്ങനെ തന്നെ കൊടുക്കുന്നുണ്ടാവും.
ആ അങ്ങനെ കൊടു അങ്ങനെ ആക്സസ് ചെയ്യാം, കുഴപ്പമില്ല.
ആ ഹാ നമുക്കിപ്പോൾ വഴി ഇത് തന്നെയല്ലേ വരുന്നത്?
വഴി ഇത് നേരെ ചെന്ന ടാർട്ട റോഡാണ്.
ആ
അപ്പോൾ ജംഗ്ഷനിൽ നിന്ന് വന്നാൽ ഏകദേശം ഒരു നാനൂറ്റമ്പത് മീറ്റർ നമ്മൾ ടാർട്ട റോഡിലേക്ക് എത്തും.
ശരി. ആ ഹാ അപ്പോൾ ആ രീതിയിൽ നല്ല ആക്സസ് ഉള്ള സ്ഥലമാണ്. ലോറി ലോറി വരും കേട്ടോ. നമുക്ക് അകത്തേക്ക് ലോറി വരുന്ന രീതിയിൽ നല്ല വീതിയുള്ള ആ നാല് മീറ്ററോളം വീതിയുണ്ട്.
ലോറി വരും. ഏകദേശം ഒരു മൂന്നര മീറ്റർ നാല് മീറ്റർ വീതിയാണ് വഴി, വീതിയുണ്ട്.
അപ്പോൾ അതൊന്നും ഒരു പ്രശ്നമല്ല. പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എത്രയാണ് ഇപ്പോൾ?
വില ഉദ്ദേശിക്കുന്നത് ആറ് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്, നെഗോഷ്യബിൾ ആണ്.
ആ സെന്റിന് ആറ് ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. കരഭൂമിയാണ്. ഇപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഇന്നാളെ വീഡിയോ ഇടുമ്പോൾ പറയുന്നുണ്ട് വാഴ നിൽക്കുന്നു.
അല്ല, നിലമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു.
ഇപ്പൊ കരഭൂമി കരഭൂമിയിൽ ആർക്കും വാഴ വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. വാഴ എവിടെ വേണമെങ്കിലും വെക്കാം.
അല്ല, പ്രോപ്പർട്ടി ഇത് ഇത് കുറച്ച് വലിയ പ്രോപ്പർട്ടിയാണ്.
ആ
അപ്പോൾ നമ്മൾ ഇപ്പം തെങ്ങും പെരേടം ആയിരുന്നു.
ആ
അപ്പോൾ ഈ വാഴ ഒന്ന് വെറുതെ നട്ടതാണ്.
ആ അതല്ലാതെ വയലായതുകൊണ്ടല്ല കേട്ടോ വാഴ വെച്ചേക്കുന്നത്.
അപ്പോഴത്തേക്ക് കമൻറ്റ് വയലല്ല.
ആ വീട്ടിന് ചുറ്റും തന്നെ വാഴയൊക്കെ വെക്കാറുള്ളതാണ്.
പിന്നെ വെള്ളത്തിൻ്റെ ആക്സസ് ഉണ്ട്. ഇപ്പോൾ കിണറാണെങ്കിലും കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളമുള്ള സ്ഥലമാണ്.
ആ വെള്ളമെല്ലാം കിട്ടും, അതൊന്നും പ്രശ്നമല്ല.
വെള്ളം വെള്ളത്തിനൊന്നും ബുദ്ധിമുട്ടുള്ള സ്ഥലമല്ല.
ആ
പിന്നെ ഇത് ലൈൻ ആക്സസ് ഉണ്ട്, ഇലക്ട്രിസിറ്റി വന്ന് നിൽക്കുന്നുണ്ട്, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്.
ആ ഹാ ആ നമുക്കിതിൻ്റെ അടുത്ത് തന്നെ പോസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് വേറെ വിഷയമല്ല.
പോസ്റ്റുണ്ട്, ആ പോസ്റ്റുണ്ട്.
അതുവഴി തന്നെ കണക്ഷനും എടുക്കാം.
അതെ അതെ അതെ. പിന്നെ ഇവിടെ സ്കൂളാണെങ്കിലും ഹോസ്പിറ്റൽസ് ആണെങ്കിലും near within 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 one kilometre എല്ലാ ആക്സസും ഉണ്ട്.
എല്ലാം തൊട്ടടുത്തായിട്ട് തന്നെയുണ്ട്. ആ
പള്ളിയാണെങ്കിലും അമ്പലമാണെങ്കിലും ക്രിസ്ത്യൻ ചർച്ചാണെങ്കിലും എല്ലാം അടുത്തടുത്ത് തന്നെയുണ്ട് എല്ലാം.
ആ എല്ലാം നമുക്ക് ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ പ്രോപ്പർട്ടി ഇപ്പം നമുക്ക് ഇതിൻ്റെ ചുറ്റുമുള്ള വീടുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫേസ് ഫോറിൽ നിന്നുള്ള ആൾക്കാരെ വാടകയ്ക്ക് എടുത്തേക്കാണ്.
ആ ഫേസ് ഫോറിൻ്റെ ആൾക്കാരൊക്കെ ഇപ്പോൾ വാടകയ്ക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. വന്നു തുടങ്ങിയല്ല, ഇപ്പം അത് സാച്ചുറേഷൻ ആയിട്ടില്ല.
ആ ആ ആ ഹാ
അപ്പോൾ ഇത് സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. അപ്പോൾ എല്ലാവരും ചെയ്യുന്നത് അപ്പാർട്ട്മെൻറ്റ്സോ അതുപോലെ ബിൽഡിങ്സ് വാടകയ്ക്ക് കൊടുക്കുന്ന സെക്കൻഡ് ഫ്ലോർ എണ്ണായിരം എണ്ണായിരം ആ വിത്ത് ഫുഡ് എണ്ണായിരത്തി അഞ്ഞൂറൊക്കെ per head കിട്ടുന്നുണ്ട്, ചാർജ് ചെയ്യുന്നുണ്ട്.
ആ ഹാ ഏകദേശം ഇപ്പം ഇപ്പോൾ ഇവിടേക്ക് എനിക്ക് തോന്നുന്നു എണ്ണായിരം രൂപയൊക്കെ വിത്ത് ഫുഡല്ലേ per head charge ചെയ്യുന്നുണ്ട്. ഇതിന് ചുറ്റുവട്ടമുള്ള വീടുകളിലൊക്കെ ഇപ്പം പേയിങ് ഗസ്റ്റ് ആയിട്ടൊക്കെ ടെക്കീസാണ് വരുന്നത് കേട്ടോ.
പേയിങ് ഗസ്റ്റായിട്ട് ടെക്നോ അതെ അതെ ടെക്നോ പാർക്ക് ഫേസ് ഫോറിൽ കബാനി ബിൽഡിംഗ് ഓപ്പൺ ആയി. അപ്പോൾ അതിൽ മൂന്ന് കുറച്ച് സോഫ്റ്റ്വെയർ കമ്പനീസ് ഉണ്ട്.
ആ
പിന്നെ സൺടെക് ഇൻ്റർനാഷണൽ ഓപ്പൺ ആയിട്ടുണ്ട്.
ഓപ്പൺ ആയിട്ടുണ്ട്.
പിന്നെ അതുപോലെ ഇപ്പോൾ ടാറ്റ കൺസൾട്ടൻസി സർവീസസിൻ്റെ വലിയൊരു പ്രോജക്റ്റാണ് ഇപ്പം ഹൈവേ സൈഡിൽ ഓപ്പൺ ആവുന്നത്.
ടി സി എസ് ആ ഹാ ഓപ്പൺ ആവുന്നുണ്ട്. T C S Kabani building open ആയി. അതുപോലെ തന്നെ സൺഡേ.
പിന്നെ പിന്നെ പറയുമ്പോൾ പറയുമ്പോൾ ഡെവലപ്മെൻറ്റ്സ് പറയുമ്പോഴത്തേക്ക് ഈ ഔട്ടർ റിംഗ് റോഡിൻ്റെ വിഴിഞ്ഞം മംഗലപുരം ഒരു കണക്ഷൻ വരുന്നത്, തേക്കട മംഗലപുരം വരുന്നത് അതിൻ്റെ
ആ ആ ആ അതെ അതെ
ഇത് ലാസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ മംഗലപുരമാണ്.
മംഗലപുരമാണ്.
മംഗലപുരം.
ആ, അപ്പോൾ ആ രീതിയിൽ റിംഗ് റോഡിൻ്റെ ഒരു ഇമ്പോർട്ടൻസും വരുന്നുണ്ട്.
അപ്പോൾ ഇത് നിയർ ഔട്ടർ റിംഗ് റോഡ് ബൈപ്പാസിന് ഒരു ഗ്രോത്ത് കോറിഡോറായിട്ടാണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്.
ആ,
അപ്പോൾ അതിൻ്റെ ഏകദേശം അഞ്ച് കിലോമീറ്ററിൽ ഇതുപോലുള്ള ആ, വികസന പദ്ധതികൾ തന്നെ വരും.
ശരി ശരി.
അങ്ങനെയാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
ആ, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നേരിട്ട് ഓണറായിട്ടുള്ള ഡീലാണ്. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. നല്ല ലെവലായിട്ടുള്ള പതിനഞ്ച് സെൻറ്റ് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി നിങ്ങൾക്ക് വീടൊക്കെ വെച്ച് വിൽക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം അല്ലേ?
പിന്നെ പിന്നെ ഇത് ഹൈവേ സൈഡ് പറയുമ്പോൾ ഇരുപത് ലക്ഷം രൂപയാണ്. ഇപ്പോൾ പോത്തൻകോട് മംഗലാപുരം സ്ട്രെച്ചിൽ ഇപ്പോൾ ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന പതിനെട്ട് ലക്ഷം രൂപ ഇരുപത് ലക്ഷം രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
ആ ഉം. ആ ഹാ ഹാ
അതുപോലെ ഹൈവേയിൽ ഇപ്പോൾ എൻ എച്ച് സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ എൻ എച്ച് നിന്ന് ഒരു ഫോർ ഫിഫ്റ്റി മീറ്റേഴ്സ് ഉള്ളതാണുള്ളത്.
ആ ആ ഹാ
ഇപ്പോൾ എൻ എച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയൊക്കെയാണ്.
ആ ഹാ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് അകത്താകുമ്പോൾ നമുക്ക് ഒരു ആ റീസണബിൾ പ്രൈസാണ്.
അപ്പോൾ അതിന് മെയിൻ റോഡിൽ നിന്ന് ഒരു നാനൂറ്റമ്പത് മീറ്റർ ഉള്ള ആയതുകൊണ്ട് റീസണബിൾ പ്രൈസാണ്. വെച്ചാൽ ഇനി ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനായിട്ട് ചെയ്യുന്നെങ്കിലും ഇത് ഭയങ്കര ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്.
ആ ആ ഹാ അല്ല, ഇനി ഒരു അഞ്ച് വർഷം കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒന്നും ഈ റേറ്റിനൊന്നും കിട്ടത്തില്ല.
ഇനി ഒരു അഞ്ച് ലക്ഷം രൂപ കിട്ടത്തില്ല. ഇപ്പോൾ നേരെ കഴക്കൂട്ടത്തിൻ്റെ അതേ സ്റ്റാൻഡിൽ പത്തല്ല, ഒത്തിരി മാറും, അത് ഒത്തിരി മാറും.
എല്ലാം പത്ത് രൂപയ്ക്ക് പുറത്തോട്ടാവും. പത്തല്ല, ഒത്തിരി അധികം മാറും. ആ, അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ നേരിട്ട് നിഷാദിനെ തന്നെ വിളിച്ചാൽ മതി.
ഇപ്പോൾ.
നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളും ഡീലാക്കാം.